വയനാട്ടിൽ തുടർച്ചയായി രുദ്രാക്ഷം കായ്ക്കുന്നൊരു വീടുണ്ട്. പൂതാടി ഗ്രാമപഞ്ചായത്തിലെ ഇരുളം മണൽവയൽ ദേവീവിലാസം ശാന്തമ്മയുടെ വീട്ടിലാണ് അപൂർവമായി മാത്രം കായ്ക്കാറുള്ള രുദ്രാക്ഷം തുടർന്നത്. 4 വർഷം മുൻപ് നടവയലിലെ ഒരു നഴ്സറിയിൽ നിന്നും കൗതുകത്തിന് വാങ്ങിയ രുദ്രാക്ഷത്തൈയാണ് ഇപ്പോൾ പടർന്നു പന്തലിച്ച് കായ്ച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏകമുഖം മുതൽ 16 മുഖം വരെയുള്ള രുദ്രാക്ഷ കായ്കളാണ് ശാന്തമ്മയുടെ വീട്ടിലെ മരത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. 41 ദിവസം എണ്ണയിലിട്ട് വെച്ച ശേഷമാണ് രുദ്രാക്ഷം ഉപയോഗിക്കാറുള്ളത്. രക്തശുചീകരണത്തിനും ഓക്സിജൻ വ്യാപനത്തിനും പേരുകേട്ട രുദ്രാക്ഷം പ്രധാനമായും ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് ഉപയോഗിക്കാറുള്ളത്. ഹൈന്ദവ വിശ്വാസത്തിൽ രുദ്രാക്ഷത്തിന് അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഓരോ ആളുകളും വ്യത്യസ്തമാർന്ന രീതിയിലാണ് രുദ്രാക്ഷത്തിന്റെ ഉപയോഗത്തെപ്പറ്റി പറയുന്നത്. വ്യക്തികളുടെ നാളുകൾ നോക്കിയാണ് എത്ര മുഖമുള്ളവ ധരിക്കണമെന്ന് പോലും നിശ്ചയിക്കപ്പെടുന്നതെന്നാണ് ഹൈന്ദവ ആചാര്യന്മാരുടെ പക്ഷം. അതേസമയം ദൈവവൃക്ഷമായ രുദ്രാക്ഷം എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്നുണ്ടെങ്കിലും നിരവധി തെറ്റിദ്ധാരണകളും അതിന്റെ പേരിൽ പരക്കുന്നുണ്ട്. സാധാരണ ഒരു രുദ്രാക്ഷമരം 15 മുതൽ 30 മീറ്റർ വരെയാണ് വളരാറുള്ളത്. ഐതിഹ്യങ്ങൾ മാറ്റി നിർത്തിയാൽ നേപ്പാളിലും ഹിമാലയൻ താഴ്വരയിലും മാത്രം വ്യാപകമായി കണ്ടുവരുന്ന രുദ്രാക്ഷം വയനാട്ടിലടക്കം മറ്റു പല സ്ഥലങ്ങളിലും വളരാറുണ്ടെങ്കിലും കായ്ക്കാറില്ലെന്നതാണ് മറ്റൊരു വസ്തുത. പടർന്നു പന്തലിക്കുന്ന rudraksha മരത്തിന്റെ ഇലകൾ മിനുസമാർന്ന പച്ച നിറത്തിലുള്ളതാണ്. ഇലയുടെ അരികുകൾ അരിവാള് പോലെയാണെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ശരാശരി ഒരു മരത്തിൽ നിന്നും 60 കിലോ കായ വരെ ലഭിക്കാറുണ്ട്. ഒരു മുഖം മുതൽ 16 മുഖം വരെയുള്ള കായുണ്ടെങ്കിലും ഒരു മരത്തിൽ നിന്നും കൂടുതലായും ലഭിക്കുന്നത് പഞ്ചമുഖത്തിൽപ്പെട്ടവയാണെന്നും പറയുന്നു. കഴിഞ്ഞ 3-4 വർഷമായി തുടർച്ചയായി രുദ്രാക്ഷം കായ്ക്കാറുണ്ടെന്ന് മണൽവയലിലെ ശാന്തമ്മയുടെ മകൻ അനീഷ് പറയുന്നു. rudraksha മരം കാണാനെത്തുന്നവർക്കും ആവശ്യക്കാർക്കും ഇത് നൽകാറുണ്ട്. ശിവഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഏറെ പവിത്രതയോട് മാത്രമാണ് ഈ മരത്തെ നോക്കിക്കാണുന്നതെന്നും അവർ പറയുന്നു.
ഇത് ഒരു മുഖം മുതൽ 16 മുഖം വരെയുള്ള കായ്കളുണ്ട്. ഇത് നമ്മൾ എടുത്തതിന് ശേഷം സംസ്കരിച്ചതിന് ശേഷം 41 ദിവസം എണ്ണയ്ക്കകത്തിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ അത് മാലയായിട്ടും ഒക്കെ അത് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ വരുന്നത്. മെയിൻലി ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു മെഡിസിനാണ്. അതുപോലെ ഓക്സിജൻ സർക്കുലേഷൻ നല്ലപോലെ കൂട്ടും. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെ ധാരാളം യൂസ് ചെയ്യുന്ന ഒരു കായാണ് രുദ്രാക്ഷം.